നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഇതൊന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ കൊടുത്തു. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു MDMA കാരന് കൊടുത്തു, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇന്ററോഗേഷൻ പോകും, അത്രേ ഉള്ളൂ. ഞങ്ങളാരും ഇത് കണ്ടിട്ട് പോലും ഇല്ല. കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനമാണ്. മൊയ്തു ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് പോയി ജോലി ചെയ്ത് മൊയ്തു. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഇതൊന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ കൊടുത്തു. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു MDMA കാരന് കൊടുത്തു, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇന്ററോഗേഷൻ പോകും, അത്രേ ഉള്ളൂ. ഞങ്ങളാരും ഇത് കണ്ടിട്ട് പോലും ഇല്ല. കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനമാണ്. മൊയ്തു ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് മൊയ്തുനോട് ആ ജോലി ചെയ്ത് ജീവിക്കും.
പറയ് പറയ് പറയ്.